അതിൻ്റെ മുദ്രീസേ,
എന്താ ബാവേജ് വലിയ വെടിയുണ്ട പന്നിയാളെ മാതിരി പാഞ്ഞു വരുന്നേ? അതിനാരും തച്ചോ? കരിങ്കല്ല് എന്നാ കരിങ്കല്ല് ഇഷ്ടമായിരിക്കും, ചെങ്കല്ല് ഇക്കാരം പറ്റാത്ത.
അതിൻ്റെ മുദ്രീസേ, അല്ല ആവശ്യങ്ങൾ കൂലിപ്പണിക്ക് പറഞ്ഞേക്കല്ലേ, വിചാരിച്ചിട്ടാണ്.
മൗലൂദ് ഓതാൻ മൂല്യന്മാരെ വിളിച്ചതാണ്. അപ്പോൾ അവർക്കിതൊക്കെ മതി. പച്ചക്കറി പരിപ്പും ഉരുളങ്കിഴങ്ങും കൊണ്ട് ഇട്ടുകൊണ്ട് കൂട്ടാൻ വെച്ച് കൊടുക്കാം. പിന്നെന്താ പൊരിക്കാനുള്ളത്? ഇപ്പോൾ സോയാബീൻ ഉണ്ടല്ലോ, അത് മതി. മൂല്യന്മാർ നെയ്ച്ചോറ് ഇറച്ചിയൊക്കെ തിന്ന് ബിരിയാണിയൊക്കെ തിന്ന് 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 മടുത്തിട്ടുണ്ടാവും. മുസ്തഫ, ഇത് പോയി വരുമ്പോഴേ അളിയൻ വരണാണ് രാത്രി. ചിക്കൻ മേടിച്ചിട്ടാ. അപ്പോൾ കൂട്ടാനായി, ഇനി പൊരിക്കണം.
പൊന്നാൻ്റെ മുദ്രീസ കൂലിപ്പണിക്കൊന്ന് പോയി നോക്കണം, മനസ്സിൻ്റെ ഊപ്പാടളകും. അല്ലെങ്കിൽ നമുക്ക് നല്ലതേ ഈ ചെലവ് കൂടിയും ഈ മദർസ് പഠിപ്പിക്കലും മുക്രിപ്പണിയൊക്കെ തന്നെയാണ്.
ഇപ്പോൾ ഓതാനും ദ്വാരക്കാനും ഒക്കെ വയ്ക്കൂലേ?
ആ ഒക്കെ പഠിച്ചു പോയി, അതൊക്കെ പഠിച്ചില്ലേ?
ഇമാമിക്കാനും വയ്ക്കോ? ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എൻ്റെ വലിയ അമ്മായിക്ക് നിങ്ങൾ വലിയൊരു കാര്യമാണ്.
ആ
ഒരു ദിവസം പേരേക്ക് ചോറ് വരാൻ പറയണം. നിങ്ങൾ
വല്യമ്മായി എന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നെ നമ്മളെ അദ്വാജിൻ്റെ പെണ്ണുങ്ങൾ വലിയ ആ
ആ അതന്നെ അതന്നെ അതന്നെ.
അതിപ്പോൾ ഇന്ന് നാളെ ഇപ്പോൾ അവിടെ പോകാണ്ട് മറ്റന്നാൾ അങ്ങോട്ട് പോകാണ്ട്. അപ്പോൾ അത് ഒരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ ആയിക്കോട്ടെ, ഇന്ന് കൊടുക്കും പോവാല്ല. ഞങ്ങൾ ഇപ്പം തന്നെ വിളിച്ചു നാളെ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ എത്തുന്ന കേട്ടോ. ആയിക്കോട്ടെ.
ആ എന്നായിക്കോട്ടെ, ഞാൻ ഇപ്പം തന്നെ വിളിച്ചാ.
ആ ആയിക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ എന്നാ.
ആ ആ ഞാനും ഇവിടെ തന്നെ പള്ളിക്കലാണ്.
അസ്സലാമു അലൈക്കും.
ആ പിന്നെ വണ്ടിയോട് വരും, ബസ്സില്ലാന്നുള്ളൂ ഈ സമയത്ത്. ഏതെങ്കിലും കാലി വണ്ടി വരുമ്പോൾ കയറി ഒപ്പിച്ച് പോയാൽ മതി. 2-3 വണ്ടി കയറണമെന്നുള്ളൂ.
ആ വലൈക്കും സലാം.
എന്നാ ആയിക്കോട്ടെ എന്നാ. അസ്സലാമു അലൈക്കും. അല്ലപ്പോ ചിലകുടിക്ക് പോകുമ്പോൾ ഇനി വലിയ സുഹൃത്ത് പോകാൻ പറഞ്ഞാൽ ആ പണിയാ പോലെ പതി ചെറുത് പഠിച്ചിട്ടുള്ളൂ. ഇയാൾ മുദ്രീസാണ്, ഇയാളെ കുട്ടിയെ പോയപ്പോൾ കണ്ടാവും. ഇയാൾക്ക് 2:30 ബസ്സുള്ളൂ, അയാൾ ചാമ്പ.
മൊയിലേരിപ്പം ലോഹ നിസ്കാരം കഴിഞ്ഞപ്പം വരും. ഇനിയിപ്പോൾ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, വേഗം ബാക്കിയുള്ള നോക്കട്ടെ.
അല്ല, നിങ്ങളിപ്പോ ഏത് പള്ളിക്കത്തെ മുദരിസാ പറഞ്ഞേ?
ഞാനിവിടെ പള്ളിക്കലേ.
ഇവിടെ?
ഞാൻ ആദ്യം ഇവിടെ അല്ലേന്നു.
ആ
ആ ഞാൻ പിന്നെ പല സ്ഥലത്ത് നിന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്നെ വിളിച്ച് തൊഴിലും കിട്ടിയപ്പോഴേ കാളെ വിളിച്ചപ്പോഴാണ് പോന്നു.
ആ ആ ആ
ആ പിന്നെ നേരെ തീ കൊണ്ടോ. എന്താ വീട്, എന്താ കയറിക്കോ. താത്താ അസ്സലാമു അലൈക്കും.
ആരിത്? ഉസ്താദാ? കേറിയിരിക്ക് ഉസ്താദേ. അല്ല ഉസ്താദേ, ഇതാരാ നിങ്ങളൊപ്പം ഒരു പുതിയ ആള്?
ഞാനേ അവിടെ പെരിന്തൽമണ്ണ.
അതെ, നമ്മളെ മദ്രസിലേ ഒരു 30 ദിവസം വന്നിട്ടുണ്ട്. അപ്പൊ കുട്ടികളെ ക്ലാസ് നോക്കാൻ വേണ്ടിട്ടേ. അപ്പൊ പിന്നെ മൂപ്പരെ അവിടെ നിൽക്കുമ്പോ കഴിഞ്ഞപ്പോ മൂപ്പരെ ചെലവ് കൂടി കൊണ്ടല്ലേ. അപ്പൊ ഞാൻ മൂപ്പരെ കൂട്ടി പോന്നാ അങ്ങോട്ട്.
ആ
നിങ്ങൾക്ക് ആകുമ്പോ ഒരു ചെറുപ്പത്തിയാവും ചെയ്യും ഞാൻ മൂപ്പരെ കാണുമ്പോ.
അതേതായാലും നന്നായി, രണ്ടാളെ ബർക്കത്ത് നമ്മക്കണ്ട് കിട്ടുമല്ലോ.
ആ ബർക്കത്തില്ലാതെ 30 ദിവസമല്ലേ. എന്നാ നമുക്ക് ഫുഡ് കഴിക്കാൻ നീങ്ങാലോ.
ആ അതേ, ഞാനൊരു മൗലൂദ് നേർച്ചാക്കീന്, അത് ഓതി കഴിഞ്ഞിട്ട് നമ്മ ഭക്ഷണം എടുക്കാം.
മൗലൂദോ?
ആ മൗലൂദോ? ആ മൗലൂദ് അതിനിപ്പോ എന്താ, അത് നമുക്ക് ചെല്ലാലോ അല്ലേ?
പിന്നെന്താ, എന്നാ ചെല്ലാം നമുക്ക്.
എന്നാ കണ്ട് കയറിക്കോളൂ, അവത്ത് കയറിക്കോളൂ.
ഓ മൗലിയെ കൊടുന്ന നന്നായി. പക്ഷേ പുതിയ പുതിയ ഐറ്റംസ് വരികയാണല്ലോ. ഇവ മൗലൂദ് പഠിച്ചേണ്ടി വരുമോ? പഠിച്ചാൻ പറ്റാനെ ചങ്ങായിക്ക് ഓതാൻ അറിയില്ലേ? മനസ്സ് മാനം കിടുവോ? താത്താ, നമുക്ക് ഇത് കാണാതെ അറിയ സാധനം, പക്ഷെ നമുക്ക് നോക്കി ഓതണം. അങ്ങനെ അസ്ഥ തെറ്റുണ്ടാവില്ലേ? അപ്പൊ അതിന് നമുക്ക് സെമീന കൊണ്ടില്ല. സെമീന. അപ്പൊ
സെമീനല്ല, സബീന. സബീന.
സെബീനെ, സെബീന.
ആ സെബീന, സെബീന കേൾക്കുക അപ്പൊ വേണ, ഞാൻ അപ്പൊ കൊണ്ടുവരാ. ഇതാ സ്ഥലം സെബീന. നിങ്ങളല്ലേ ചോദിച്ചേ?
എന്താണ് റാഹത്തായിട്ട് പഠിക്കാൻ മൗലൂദ്?
ആ തുടങ്ങല്ലേ എന്നാ ഐശ്വര്യമായിട്ട് 30 ദിവസം തുടങ്ങിക്കൂടി.
ആ അങ്ങനല്ലേ, ഇതിപ്പോ ഒരു വിളിച്ചപ്പോ നിങ്ങളാണല്ലോ, ഞാൻ ഒപ്പം പോന്നതല്ലേ, നിങ്ങളുടെ തുടങ്ങിക്കോളി.
ഹൈ എത്തങ്ങളി പറഞ്ഞേ 30 ദിവസം ഉണ്ടാവുമ്പോ അവസ്ഥാതോ?
ആ അങ്ങനല്ല, അതിപ്പോ ഓരത്തെ കണക്കൂട്ടി ഉണ്ടാകുക, അത് വേണ്ട, അത് നിങ്ങൾ തുടങ്ങിക്കോളി.
ഏയ് ഏയ്
ആ അതാ നല്ലേ.
എത്തങ്ങളി പറഞ്ഞതേ 30 ദിവസം ഉണ്ടാവുമ്പോ അവസ്ഥാദ് എങ്ങനെ? അത് പള്ളിക്ക മുക്കായിരിക്കും ഉസ്താദ്.
അല്ല അതിന് അങ്ങനല്ലേ, ഓലിപ്പോ വിളിച്ചത് നിങ്ങളെയാണ്, അത് അതിന്റെ ശരി അങ്ങനെയാണ്, അത് നിങ്ങൾ ഓതാ നല്ലേ.
ഇതിപ്പോ എവിടെ വീണത്?
എന്താ തങ്ങൾ തരണത്?
അതെ, ചെവിയിൽ വെക്കണ ഒരു ഇതുണ്ടായിരുന്നു, അത് വെച്ചാൽ എനിക്ക് ചെവി കേൾക്കാം.
അപ്പൊ നിങ്ങൾക്ക് ചെവി കേൾക്കണില്ല?
എന്തേ?
അപ്പൊ നിങ്ങൾക്ക് ചെവി കേൾക്കണില്ലേ?
മക്കളെ വാപ്പപ്പോഴൊന്നും വരൂല. അതില്ലാച്ച വലിയ ഇടങ്ങറ ഉസ്താദേ. സാറില്ല, ഒരു മുളക്കം പോലെ കേക്കുള്ളൂ. നിങ്ങൾ തുടങ്ങിക്കോളി.
ഞാൻ കരുതി അനക്ക് അറിയുന്നേ,
അല്ല ഞാൻ കരുതി അനക്കേ അറിയുള്ളൂ,
എനിക്കറിയോ ഇതിനാ വിളിച്ചത്.
പിന്നെ എനിക്കറിയാ ഇതിനാ വിളിച്ചേന്ന്.
ഇജ്ജെന്തേ ഒലക്കീല ഉസ്താദാ,
ഇജ്ജും ഉസ്താദ് തന്നല്ലേ,
ഏതായാലും ഇന്ന് പഠിച്ചോൻ കാത്തീണ്.
എന്നും ഇങ്ങനെ ആകൂല.
അനക്കിങ്ങനത്തെ അനുഭവമുണ്ടോ?
ഇല്ല ഞമ്മക്ക് ഇതൊക്കെ ആദ്യായിട്ടാ,
ഇങ്ങനെ തന്നെയാണ് ചെലവാ.
നന്നായി അന്നപ്പ മനസ്സിലായി.
നല്ല കോയിന്റെ മണം വരുന്നുണ്ട്,
അത് കോയെല്ലാം മുരിങ്ങാക്കായാണ്,
പഠിച്ചോനെ കർമ്മത്യാ വരുതേ.
ഇനി കിട്ടിയത് മുങ്ങി താടിയെടുക്ക,
താത്തൊരു നല്ലൊരു മൊയന്താണ്,
അതുകൊണ്ട് ഞമ്മൾ കഴിച്ചിലായി.
ഇത്രക്കും വലിയൊരു മൊയന്ത്.
ഞാനും ഇതുവരെ കണ്ടില്ല,
താത്തന്താ ഇങ്ങനെ നോക്കുന്ന്,
നോക്കിയിട്ടും എന്താണ് കാര്യം?
മുഖഭാവം ഒക്കെ മാറുണ്ട്.
വെട്ട് പോത്തിന്റെ നോട്ടം പോൽ
താത്ത ചൂലെടുക്കുന്നുണ്ട് ട്ടോ.
തിന്നിട്ട് അടിച്ചേറിയ പോരെ.
തിന്നാല കുറ്റ അടിച്ചാലാണ്.
ആടാടാടാ, ഇങ്ങനെ ഇജാതി മോരുതില്ലേ കള്ള ഹേമാറുകള്. ആ പറ്റിക്കാൻ നടക്കണ മൂല്യന്മാരെ പേരും പറഞ്ഞിട്ട്.